വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. മറിയം അവളോട് കൂടെ 3 മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ആഗമനത്തിൻ്റെ മൂന്നാം ആഴ്ച പ്രതിവചനം. ലോകരക്ഷകൻ്റെ അമ്മയാകാൻ ദൈവം ഇതുവരെ തിരഞ്ഞെടുത്ത പ്രാധാന്യമില്ലാത്ത ഒരു പട്ടണത്തിൽ നിന്നുള്ള ലളിതയും നിസ്സാരവുമായ പെൺകുട്ടി മേരിയുടെ മനോഹരമായ പ്രാർത്ഥനയാണിത്. അവളുടെ കൃതജ്ഞത അവളുടെ ഹൃദയം സന്തോഷത്താൽ പൊട്ടിത്തെറിക്കുന്നതും കർത്താവിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്നതും വെളിപ്പെടുത്തുന്നു. മേരിക്ക് വേണ്ടി മഹത്തായ കാര്യങ്ങൾ ചെയ്ത സർവശക്തനെ സ്തുതിക്കുന്ന ഗാനം കൂടിയാണിത്. ഈ വചനം മറിയത്തെക്കുറിച്ചല്ല, മറിച്ച് അവൾ ദൈവത്തിൻ്റെ സ്വഭാവത്തെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. മറിയത്തെ വിശുദ്ധിയും പ്രാർത്ഥനാശീലവുമുള്ള ഒരു സ്ത്രീയായി വളർത്തിയ അവളുടെ മാതാപിതാക്കളായ വിശുദ്ധരായ ആനിനും ജോക്കിമിനും നന്ദി. മാഗ്നിഫിക്കറ്റ് രചിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി തീർച്ചയായും അവളെ സഹായിച്ചിട്ടുണ്ടെങ്കിലും ദൈവവുമായുള്ള ആഴമേറിയതും ദീർഘവുമായ ബന്ധമില്ലാതെ അവൾക്ക് അത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. പഴയ നിയമത്തിൽ സാമുവേൽ പ്രവാചകൻ്റെ മാതാവായ ഹന്നയുടെ പ്രാർത്ഥനയോടാണ് ഈ പ്രാർത്ഥന സാമ്യമുള്ളത് എന്നതിനാൽ അവൾ തിരുവെഴുത്തുകൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. 1 സാമുവേൽ 2-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ. മേരിയെയും സാമുവേലിനെയും പോലുള്ള മക്കളെ വളർത്തുന്ന മാതാപിതാക്കന്മാർ ഭാഗ്യവാന്മാർ. ഈ ഗാനത്തിൽ മറിയം ദൈവത്തെ മഹത്തായ പ്രവർത്തികൾ ചെയ്യാൻ കഴിയുന്ന സർവശക്തനായും മനുഷ്യാനുഭവങ്ങളെ മാറ്റിമറിക്കാൻ കഴിയുന്ന കാരുണ്യവാനായും തുറന്നു കാട്ടുന്നു. അങ്ങനെ എളിമയുള്ളവർ ഉയർത്തപ്പെടുകയും വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുകയും ചെയ്യും. അതേസമയം സമ്പന്നരും അഹങ്കാരികളും ചിതറിക്കപ്പെടുകയും ചെയ്യും. അവൻ ഭൂതകാലത്തിൻ്റെയും ഭാവിയുടെയും ദൈവം കൂടിയാണ്, ചരിത്രത്തിൻ്റെ ദൈവം. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തിട്ടുള്ളതും ചെയ്യുന്നതുമായ എല്ലാ നല്ല കാര്യങ്ങൾക്കും എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുവാനും ദൈവം ഒടുവിൽ എല്ലാവരോടും നീതി പുലർത്തുമെന്നും അങ്ങനെ നന്മ തിന്മയുടെ മേൽ വിജയിക്കുമെന്നും ഇന്നത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. വരാനിരിക്കുന്ന ഈ ക്രിസ്മസ് സീസണിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതും അവനെ കൂടുതൽ പൂർണ്ണ ഹൃദയത്തോടെ ആശ്ലേഷിക്കുന്നതും തുടരാൻ നമുക്കെല്ലാവർക്കും ഉറപ്പാക്കാം. അവനില്ലാതെ ക്രിസ്തുമസ് ഉണ്ടാകില്ല. ക്രിസ്തുമസ് എന്നത് നമ്മുടെ കർത്താവായ ക്രിസ്തുവിൻ്റെ ആഘോഷമാണ്. ഒരിക്കൽ ഹന്നയോടും എലിസബത്തിനോടും അവൻ തൻ്റെ സ്നേഹവും ദയവും അനുകമ്പയും കാണിച്ചതുപോലെ നമ്മെ എല്ലാവരെയും സഹായിക്കുന്നതിനായി അവൻ നമ്മിലേക്ക് എത്തിച്ചേരുമ്പോൾ അവൻ നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം എങ്ങനെ പ്രകടമാക്കി? പാപത്തിൻ്റെയും തിന്മയുടെയും മരണത്തിൻ്റെയും സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുകയും ചെയ്യാനും ഈ ലോകത്തിലേക്ക് വരുന്നതിലൂടെയും അവനിലൂടെ നിത്യജീവനിലേക്കുള്ള ഉറപ്പുള്ളതും പുതിയതുമായ പാത നമുക്ക് തുറന്നു തരികയും കാണാനുള്ള അവൻ്റെ ആഗ്രഹത്തിൽ അവൻ തൻ്റെ സ്ഥായിയായ സ്നേഹം നമുക്ക് കാണിച്ചു തന്നു. കർത്താവ് നമ്മോടൊപ്പം യാത്ര തുടരട്ടെ, എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും പ്രയത്നങ്ങളിലും എല്ലാം അവൻ്റെ മഹത്തായ മഹത്വത്തിനായി അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുമസിന് വേണ്ടിയുള്ള നമ്മുടെ ഒരുക്കങ്ങളിലെല്ലാം ക്രിസ്തുമസിൻ്റെ യഥാർത്ഥ സന്തോഷം ഉൾക്കൊള്ളാനോ നമ്മുടെ ജീവിതത്തിലൂടെയും ക്രിസ്തുമസ് ആഘോഷിക്കുന്ന രീതിയിലൂടെയും നാം എല്ലാവരും കർത്താവിനോട് കൂടുതൽ അടുത്തു വരാനും പ്രകാശപൂരിതമായ ദീപസ്തംഭങ്ങളാലും അവൻ നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും അവൻ്റെ വെളിച്ചവും സന്തോഷ വാർത്തയും നൽകട്ടെ. ആമേൻ.